നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളെന്ന് പറഞ്ഞ മാതിരി പഞ്ചഭൂതങ്ങൾ ലൈഫിൽ പലതും നമ്മുടെ ജീവിതമായിട്ട് അലയം ചെയ്ത് നിൽക്കുക എന്ന് പറഞ്ഞ പോലെ നമ്മുടെ ഫൈവ് എലമെൻറ്റ്സ് ഇതിനകത്ത് അഫക്റ്റ് ചെയ്യും. ആകാശം, ജലം, വായു, എർത്ത്. അപ്പം ഈ എർത്ത്, സ്പേസ്, ഈ പറയുന്ന മാതിരി എയർ, വാട്ടർ, ഫയർ, ഈ ഇതാണ് ഈ ഫൈവ് എലമെൻറ്റ്സ് എന്ന് പറയുന്നത്. ഈ ഫൈവ് എലമെൻറ്റ്സ് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ കൊണ്ടുവരുമെന്ന് പറഞ്ഞാൽ അത് പ്രോപ്പർ കോമ്പിനേഷനില്ലായിരുന്നു. പ്രത്യേകിച്ച് എയർ സർക്കുലേഷന്, ചില എന്ന് പറഞ്ഞാൽ ടോയ്ലറ്റിൻ്റെ പൊസിഷന്, അല്ലെങ്കിൽ നമ്മുടെ കന്നിമൂല ചില മിസ്യൂസ് ചെയ്യുന്ന കിണറുകൾ, അല്ലെങ്കിൽ ടോയ്ലറ്റിൻ്റെ സെപ്റ്റിക് ടാങ്കുകൾ, ഇങ്ങനെയൊക്കെയുള്ള വരുമ്പോഴൊക്കെ തന്നെ നമുക്ക് ആ വീട്ടിൻ്റെ ഗൃഹനാഥയ്ക്ക് ഹെൽത്തുമായിട്ട് ബന്ധപ്പെട്ടായിട്ടൊക്കെ ഉള്ള ചില പ്രശ്നങ്ങളൊക്കെ വരും. അപ്പോൾ അതേമാതിരി കിണർ, കിണറൊക്കെ ആ ഒരു കിച്ചൻ്റെ ആ ഒരു ഡയറക്ഷനിലാണ് കിണർ. അതേമാതിരി നമ്മുടെ ടാങ്കുകൾ, നമ്മുടെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ സെറ്റ് ചെയ്യാനുള്ള ശ്രദ്ധിക്കുക. പിന്നെ ഇന്നിപ്പം ടെക്നോളജി ഇത്ര അപ് ടു അപ് ടു ഗ്രേഡായി. നിങ്ങൾക്ക് വേണമെന്നിരി പല ഗൂഗിളിലോട്ട് അടിച്ചു കഴിഞ്ഞ് വെച്ചാൽ എനിക്ക് എവിടെ ഫ്രിഡ്ജ് വെക്കണം, അല്ലെങ്കിൽ ഗ്യാസ് എവിടെ വെക്കണം, അങ്ങനെയൊക്കെ ഉള്ളതിന് ഒരുപാട് കാര്യങ്ങൾ അറിയാനുള്ള അത്ര അപ് ടു ഡേറ്റ് ആയിട്ടുണ്ട്. അതേമാതിരി കിച്ചൻ്റെ സ്ഥാനം, ഈ രണ്ട് സ്ഥാനം കറക്റ്റ് നിങ്ങൾ ശ്രദ്ധിക്കണം. ബാക്കിയുള്ള വ്യാഴവുമായിട്ട് ബന്ധപ്പെട്ട അങ്ങനെ ഓരോ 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 എലമെൻ്റ് ഉണ്ട് പല. നമുക്കിപ്പോൾ നിങ്ങൾ തന്നെ ഗൂഗിളിൽ തന്നെ അടിച്ചു നോക്കി കഴിഞ്ഞാൽ പല റെമഡിയും നമുക്ക് കിട്ടും. ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് നമ്മളൊരു പുതിയൊരു സബ്ജക്റ്റാണ് വാസ്തു. കാരണം സാധാരണപ്പെട്ട ഒരുപാട് ജനങ്ങളെ ഈ വാസ്തുവിൻ്റെ പേരിൽ പറഞ്ഞ് പല ആൾക്കാരും വാസ്തു അതാണ് ഇതാണെന്ന് പറഞ്ഞിട്ട് ചില ആൾക്കാരെ പേടിപ്പിക്കുന്നുണ്ട്. പക്ഷെ അതൊരു ഒരുപാട് പേടിക്കേണ്ടതായിട്ടുള്ള കാര്യമില്ല. അതിനകത്ത് പല കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിക്കണം. കാരണം നിങ്ങൾക്ക് തന്നെ ഞാൻ ഓൾറെഡി ഇതിനകത്ത് ഒരു പന്ത്രണ്ട് പതിമൂന്ന് മിനിറ്റുള്ള ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. വാസ്തു നിങ്ങൾക്ക് തന്നെ പഠിക്കാം. പക്ഷേ ഇത് ഇച്ചിരി ഡിഫറെൻ്റായിട്ട് വേറൊരു സബ്ജക്റ്റാണ്. കാരണം പഠിക്കുന്നതിനുപരി ആൾക്കാർക്ക് പല സംശയങ്ങൾ. ഇപ്പോൾ ഒരാൾ സാധാരണ ഒരാളങ്ങ് വീട് വെച്ച് പോയി, അപ്പോൾ അതുകൊണ്ട് അവരുടെ ഫാമിലിയിൽ പല പ്രശ്നങ്ങളൊക്കെ അഭിമുഖീകരിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ പല ആൾക്കാർ അവർക്ക് കർമ്മം ചെയ്യാൻ വേണ്ടി ഒരുപാട് യന്ത്രങ്ങൾ, സാമഗ്രികൾ, അതായത് എന്ന് പറഞ്ഞാൽ നോർത്ത് ഇന്ത്യയിലും അവിടെ നിന്നും ഇവിടെ നിന്നും അത് ചെയ്തിട്ട് ചെറിയ തകിടുകൾ കാര്യങ്ങളൊക്കെ അങ്ങനെ വില കൂടി ഒരുപാടൊന്നും കൊണ്ട് കൊടുത്ത് എടുത്ത് വെച്ചിട്ടൊന്നും അതൊന്നും മാറിയില്ല. പിന്നെ ചിലതൊക്കെ ചില ചെറിയ ചെറിയ റെമഡിയൊക്കെ ഒക്കെ ഒരു പരിധി വരെ പറ്റും. പക്ഷേ അത് ഒരുപാട് പൈസ അതിന് എക്സ്പെൻസ് ചെയ്യാതെ നിങ്ങൾ ബേസിക്കായിട്ട്, അപ്പോൾ സാധാരണ ആണെങ്കിലും നിങ്ങൾക്ക് ഇതെന്ന് പറഞ്ഞാൽ ഒന്ന് മനസ്സിലാക്കിയിരിക്കണം, പഞ്ചഭൂതങ്ങളാണ് നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളെന്ന് പറഞ്ഞ മാതിരി പഞ്ചഭൂതങ്ങളെ ലൈഫിൽ പലതും നമ്മുടെ ജീവിതമായിട്ട് അലയം ചെയ്ത് നിൽക്കുക എന്ന് പറഞ്ഞ പോലെ നമ്മുടെ ഈ ഓരോ ഗ്രഹങ്ങൾ നമ്മളെ ലൈഫിൽ അഫക്റ്റ് ചെയ്യുന്ന മാതിരി ഫൈവ് എലമെൻറ്റ്സ് ഇതിനകത്ത് അഫക്റ്റ് ചെയ്യും. ആകാശം, ജലം, വായു, എർത്ത്. അപ്പം ഈ എർത്ത്, സ്പേസ്, ഈ പറയുന്ന മാതിരി എയർ, വാട്ടർ, ഫയർ, ഈ ഇതാണ് ഈ ഫൈവ് എലമെൻറ്റ്സ് എന്ന് പറയുന്നത്. ഈ ഫൈവ് എലമെൻറ്റ്സ് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ കൊണ്ടുവരുമെന്ന് പറഞ്ഞാൽ അത് പ്രോപ്പർ കോമ്പിനേഷൻ ഇല്ല എന്ന് വരും. പ്രത്യേകിച്ച് എയർ സർക്കുലേഷന്, ചില എന്ന് പറഞ്ഞാൽ ടോയ്ലറ്റിൻ്റെ പൊസിഷന്, അല്ലെങ്കിൽ നമ്മുടെ കന്നിമൂല ചില മിസ്യൂസ് ചെയ്യുന്ന കിണറുകൾ, അല്ലെങ്കിൽ ടോയ്ലറ്റിൻ്റെ സെപ്റ്റിക് ടാങ്കുകൾ, ഇങ്ങനെയൊക്കെയുള്ള വരുമ്പോഴൊക്കെ തന്നെ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ അവിടെ വരാനുള്ള സാധ്യതയാണ്. അപ്പം നമ്മൾ അതിനകത്ത് എപ്പോഴും ഇതൊന്ന് ശ്രദ്ധിക്കണം. അപ്പം നിങ്ങളിപ്പോൾ ഒരു ഓക്കെ ഓടിച്ചെന്ന് പറയാൻ, സപ്പോസ് നിങ്ങൾക്ക് ഇപ്പോൾ ഒരു പുതിയ ആളാണ്, നിങ്ങൾക്ക് ഒരു മൂന്ന് സെൻറ്റ് നാല് സെൻറ്റ് പ്രോപ്പർട്ടി ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് ആ ഓരോ ഡയറക്ഷനിൽ കൂടെ ഇന്ന ഡയറക്ഷൻ വെച്ചിട്ട് വീട് വെക്കണം, ഇന്നടത്ത് വെക്കാൻ പറ്റത്തില്ല എന്നൊക്കെ ഉള്ള ആ ഒരു ഇതിനകത്തൊക്കെ ഒരു ഡൗട്ട് കാണും. അപ്പം നമുക്ക് മെയിനെന്ന് പറഞ്ഞാൽ നമ്മുടെ അവിടെ കണപ്പ് തിരിക്കുക എന്ന് പറയും. ഒരു വാസ്തു ഒരാളെ കൊണ്ടുവന്ന് ഓടിച്ചെന്ന് കാണിച്ചിട്ട് അവിടെ തിരിച്ച് കോണോട് കോണ് തിരിച്ച് ഉള്ള പ്രോപ്പർട്ടിക്കകത്തൊരു സ്ക്വയർ ഒരു സംഭവം ഉണ്ടാക്കിയിട്ട് അങ്ങനെ കണപ്പ് തിരിച്ചിട്ട് നമ്മുടെ കന്നിമൂല എന്ന് പറയുന്ന സ്ഥലമുണ്ട്. കന്നിമൂല നിങ്ങൾക്ക് അഥവാ ഡൗട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവരും ഈ ഫോൺ യൂസ് ചെയ്യുന്നതാണല്ലോ, നമ്മുടെ കോമ്പസ് എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലെന്ന് വരി വെറുതെ നിങ്ങൾക്ക് കിഴക്ക് പടിഞ്ഞാറൊക്കെ അറിയാമല്ലോ പൊസിഷൻ, കിഴക്ക് പടിഞ്ഞാറ് വടക്ക്. അപ്പോൾ അങ്ങനെ നോക്കുമ്പം കിഴക്ക് ഭാഗം അങ്ങനെ പടിഞ്ഞാറ് ഭാഗം അങ്ങനെ ഉണ്ട്. അപ്പം ഓരോ ഡയറക്ഷൻ്റെ എല്ലാം നമ്മൾ നേരത്തെ ഉള്ള വീഡിയോയിൽ കണ്ടിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ അങ്ങനെ ഉണ്ടെന്ന് വരി പോയി കാണുക, അതിനകത്ത് എ ടു സെഡ് വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പം കന്നിമൂലയുടെ ഭാഗം ഇച്ചിരി പൊക്കിയിടുക, എന്നിട്ട് അവിടെ നിന്ന് വെള്ളം അങ്ങ് ഓപ്പോസിറ്റ് സൈഡിലോട്ട് പോകത്തക്ക രീതിയിൽ ചരിച്ച് വേണം ചെയ്യാൻ. അപ്പോൾ ആ ചെയ്യുമ്പോഴത്തേന് ആ ജലം അങ്ങോട്ട് ഒഴുകി പോകുന്നതായിട്ടുള്ള ഒരു സിറ്റുവേഷൻ വരും. പിന്നെ ഒരു വീട് വെക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മെയിൻ കന്നിമൂല നമ്മുടെ മാസ്റ്റർ ബെഡ്റൂം സെറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതേമാതിരി കിച്ചൻ്റെ സ്ഥാനം, ഈ രണ്ട് സ്ഥാനം കറക്റ്റ് നിങ്ങൾ ശ്രദ്ധിക്കണം. ബാക്കിയുള്ള അപ്പോൾ ഈ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ഇന്നൊരു പൊസിഷനിൽ വരുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പം ഈ ഇപ്പം നമ്മൾ ആ മാസ്റ്റർ ബെഡ്റൂം അങ്ങനെ സെറ്റ് ചെയ്യാൻ പറ്റിയില്ലെന്ന് ഒരു ചെറിയ റൂമാണെന്നില്ല, ആ റൂമിലോട്ട് ഗ്രഹനാഥനെ ഷിഫ്റ്റ് ചെയ്യാം. കാരണമെന്ന് പറഞ്ഞാൽ നമ്മൾ അവിടെ ഈ നമ്മുടെ എന്ന് പറഞ്ഞാൽ സർപ്പകോണമെന്ന്, അപ്പോൾ ഈ കന്നിമൂല എന്ന് പറഞ്ഞാൽ അവിടെ നമ്മളെ സർപ്പങ്ങൾ, സർപ്പകോണം എന്ന് പറഞ്ഞാൽ സർപ്പങ്ങൾ, സർപ്പങ്ങളെ പോലെ കെട്ടിപ്പുണർന്ന് ഒരു ഭാര്യ ഭർത്താക്കന്മാർ അങ്ങനെയുള്ള ഒരു കൺസെപ്റ്റിലാണ്. അപ്പോൾ അവിടെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ലോക്കറ്, നമ്മുടെ സമ്പത്ത്, പണമ്, കാര്യങ്ങളെല്ലാം കൊണ്ട് വെക്കണം. അപ്പം ഗൃഹനാഥന് ചിലപ്പോൾ കടങ്ങളെ, അസുഖങ്ങളെ, ഇങ്ങനെയൊക്കെയുള്ള പല രീതിയിലുള്ള പ്രശ്നങ്ങൾ വരും. ഒരു ദിവസം കൊണ്ടല്ല അത് വരുന്നത്, ചിലപ്പോൾ ഒരു നാല് വർഷം അഞ്ച് വർഷം ആകുമ്പോഴത്തേന് അവർക്ക് പല രീതിയിലുള്ള സാമ്പത്തികമായിട്ടുള്ള ക്ലേശങ്ങളെ കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അങ്ങനെയുള്ള ഇങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ കിച്ചൻ്റെ ആയാലും വന്ന് എന്തെങ്കിലും പൊസിഷനൊക്കെ വന്നു കഴിഞ്ഞാൽ അവിടുത്തെ അവിടുത്തെ അമ്മയ്ക്ക് ആ വീട്ടിൻ്റെ ഗൃഹനാഥയ്ക്ക് ഹെൽത്തുമായിട്ട് ബന്ധപ്പെട്ടായിട്ടൊക്കെ ഉള്ള ചില പ്രശ്നങ്ങളൊക്കെ വരും. അപ്പോൾ അതേമാതിരി കിണർ, കിണറൊക്കെ ആ ഒരു കിച്ചൻ്റെ ആ ഒരു ഡയറക്ഷനിലാണ് കിണർ, അതേമാതിരി നമ്മുടെ ടാങ്കുകൾ, നമ്മുടെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ സെറ്റ് ചെയ്യാനുള്ള ശ്രദ്ധിക്കുക. പിന്നെ ഇന്നിപ്പം ടെക്നോളജി ഇത്ര അപ് ടു അപ് ടു ഗ്രേഡായി. നിങ്ങൾക്ക് വേണമെന്നൊരു പല ഗൂഗിളിലോട്ട് അടിച്ചു കഴിഞ്ഞാൽ എനിക്ക് എവിടെ ഫ്രിഡ്ജ് വെക്കണം, അല്ലെങ്കിൽ ഗ്യാസ് എവിടെ വെക്കണം, അങ്ങനെയൊക്കെ ഉള്ളതിന് ഒരുപാട് കാര്യങ്ങൾ അറിയാനുള്ള അത്ര അപ് ടു ഡേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഗ്രഹങ്ങളുമായിട്ട് ബന്ധപ്പെട്ട പല പ്രശ്നം വരുമ്പം അതിന് പല ചില കളർ കോമ്പിനേഷൻ നമുക്ക് യൂസ് ചെയ്യാം. സപ്പോസ് വ്യാഴവുമായിട്ട് ബന്ധപ്പെട്ട അങ്ങനെ ഓരോ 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 എലമെൻ്റുണ്ട് പല. നമുക്കിപ്പോൾ നിങ്ങൾ തന്നെ ഗൂഗിളിൽ തന്നെ അടിച്ച് നോക്കി കഴിഞ്ഞാൽ പല റെമഡി നമുക്ക് കിട്ടും. അപ്പോൾ അങ്ങനെ തന്നെ നിങ്ങൾക്ക് തന്നെ കുറച്ച് കളറൊക്കെ യൂസ് ചെയ്യാം, കളർ കോമ്പിനേഷന്. അപ്പോൾ അല്ലെന്നൊരു ഗുരുവുമായിട്ടോ ഗുരുവിൻ്റെ ഒരു കളറ്, അല്ലെന്നൊരു ശനിയുടെ ആയിട്ടുള്ള. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ നമുക്ക് വേറൊന്ന് ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മളെപ്പോഴും അവിടെ എയർ പാസേജ്, നമുക്കിപ്പോൾ ഒരു ഓൾറെഡി വീട് വെച്ചു, ആദ്യം ചില ദോഷങ്ങളെന്ന സെൻറ്ററിൽ നിങ്ങൾ കഴിവതും ടോയ്ലറ്റ് കാര്യങ്ങളും ഉണ്ടാ വെക്കാതിരിക്കുക, നമ്മൾ സെൻറ്റർ പോയിൻറ്റ് യൂസ് ചെയ്യാതിരിക്കുക. അതായത് നമ്മളിപ്പം ഒരു ചിലപ്പം എഴുപത് എഴുപത് ബൈ എഴുപതിൽ അങ്ങനെയുള്ള ഒരു ആംഗിൾ, എഴുപത് അല്ലെ അറുപത് അടി വീതം എഴുപത് അടി നീളം അങ്ങനെയുള്ള ഒരു രീതിയിൽ ആ വീട് വെച്ചെന്ന് വരില്ല. അതിൻ്റെ സെൻട്രൽ പോയിൻ്റ് ഒരു വെക്കുക എഴുപതിൻ്റെ പകുതി മുപ്പത്തഞ്ച്, ആ മുപ്പത്തഞ്ച് എന്നുള്ള അവിടെ എന്തെങ്കിലും ചെറിയൊരു വെന്റിലേഷന് ഒന്ന് വിടുക, അപ്പുറം ഇപ്പുറമായിട്ട് ചെറിയൊരു വെന്റിലേഷൻ, ചെറിയ വെന്റിലേഷൻ നമുക്ക് വാങ്ങിക്കാൻ കിട്ടുമല്ലോ, ചെറിയൊരു വെന്റിലേഷൻ എന്തെങ്കിലും വീടിടിച്ച് കളയാമെന്നുള്ള അല്ല റെമഡി. അപ്പോൾ അവിടെ ഒരു എയർ പാസേജ്, അതേമാതിരി അറുപത് അറുപത് ഓപ്പോസിറ്റ് സൈഡാണെങ്കിൽ അവിടെയും ചെറിയൊരു വെന്റിലേഷൻ രണ്ട് സൈഡിലായിട്ട് വെക്കാവുന്നതാണ്. കാരണം അത് എയർ പാസേജ് അതെന്ന് പറഞ്ഞാൽ നമ്മുടെ പിതൃക്കൾ സഞ്ചാരം, പിതൃക്കൾ സഞ്ചാരം അവർക്ക് സഞ്ചരിക്കണം. അതുപോലെ ദേവകോണ ദേവ ദൈവങ്ങൾ അല്ല യമ യമ ഇങ്ങനെ അത് ടെക്നിക്കൽ അതിൻ്റെ പേരും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം നമ്മുടെ വേറെയുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അതിൽ കൂടെ യമസഞ്ചാരം അല്ലെന്ന് അവിടെ പൃഥ്വി അങ്ങനെ ഒരുപാട് ടെക്നിക്കൽ നെയിമിലോട്ട് പോകുന്നില്ല. അപ്പം അതുപോലെ ഈ ഫൈവ് എലമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് റെമഡികളുമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ ഗൂഗിളിൽ അടിച്ചാൽ കിട്ടും. അത് കൂടാതെ അങ്ങനെ ആർക്കെങ്കിലും താല്പര്യമുണ്ടോ ഇതുമായിട്ട് കൺസൾട്ട് ചെയ്യാനോ എടുക്കാനോ ഉള്ള ഉള്ള സിറ്റുവേഷനുണ്ട്, അതിന് കോൺടാക്ട് ചെയ്യാം. പിന്നെ വേറെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുട്ടികൾ കാണുന്ന വരിയിൽ അതുപോലെ മാസ്റ്റർ ബെഡ്റൂം യൂസ് ചെയ്യുന്നവർ, ഇലക്ട്രോണിക്സ് ഐറ്റം യൂസ് ചെയ്യുന്നത്, ഇതെല്ലാം നിങ്ങൾക്ക് ഗൂഗിളിൽ അടിച്ചാൽ കിട്ടും. അപ്പോൾ അതുകൊണ്ട് വലിയൊരു ഇതാക്കാതെ പലരും ടെൻഷൻ അടിക്കല്ലേ. അപ്പോൾ ഈ ടോയ്ലറ്റ് ഒരിക്കലും കന്നിമൂലയിൽ വെക്കാതിരിക്കുക, അത് ശ്രദ്ധിക്കുക. പിന്നെ ഈ സെൻട്രൽ പോയിൻ്റ്, പിന്നെ സ്റ്റെയർ കേസിൻ്റെ ഭാഗം നിങ്ങളെപ്പോഴും ശ്രദ്ധിക്കണം. സ്റ്റെയർ കേസ് ചില കോണി വന്നു കഴിഞ്ഞാൽ പ്രശ്നമാണ്, അതൊക്കെ നിങ്ങൾക്ക് നിങ്ങൾക്ക് നെഗറ്റീവായിട്ട് അഫക്റ്റ് ചെയ്യുക. അതൊക്കെ വെറുതെ ഗൂഗിളിൽ അടിച്ചു കഴിഞ്ഞാൽ പോലും സ്റ്റെയർ കേസിൻ്റെ കറക്റ്റ് പ്ലാൻ ട്രിപ്പ് ഇത് ചെയ്യേണ്ടത്, എടുക്കേണ്ടത്, അല്ലെന്നിട്ട് ഫ്രണ്ട് ഗേറ്റ്, അല്ല ഗ്യാസ് വെക്കേണ്ടത്, നമ്മുടെ ഈ ഓരോ കാര്യങ്ങൾ, പൂജാമുറികൾ, ഇങ്ങനെയൊക്കെ ഉള്ള എല്ലാം നമ്മുടെ അത് നല്ലൊരു വീഡിയോയിലും പറയുന്നുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ ഒരു ഷോർട്ട് വീഡിയോ ആയിട്ട് ജസ്റ്റ് ഒന്ന് വിടുന്നേ ഉള്ളൂ. Thanks for watching, bye. അതില്ല, ബാക്കി ഒന്ന് എഡിറ്റ് ചെയ്താൽ ഒത്തിരി ആയി കഴിഞ്ഞാലും ഒന്നാമത് ടയേർഡ് ബോറായി.